തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി വിലയിരുത്താനുള്ള സമ്പൂർണ്ണ സി പി എം നേതൃയോഗങ്ങൾ ഇന്ന് തുടങ്ങും. സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങിയിട്ടുണ്ട്. നാളെയും മറ്റന്നാളുമായി സംസ്ഥാന കമ്മിറ്റി യോഗവും ചേരും. ശബരിമല സ്വർണ്ണക്കൊള്ളയും കോൺഗ്രസിന് അനുകൂലമായ വോട്ടുകളുടെ ഏകീകരണവും എൽ ഡി എഫിന് തിരിച്ചടിയായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനുണ്ട്. വിജിൻ, തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി വിലയിരുത്തുക എന്നുള്ളതാണ് ഈ നേതൃയോഗങ്ങളുടെ പ്രധാന അജണ്ട. നേരത്തെയും പ്രാഥമിക വിലയിരുത്തലുകൾ ഉണ്ടായിരുന്നു. ശബരിമല അടക്കമുള്ളവ തിരിച്ചടിച്ചു എന്നുള്ള വിലയിരുത്തൽ ചില ജില്ലാ ഘടകങ്ങളെങ്കിലും നടത്തുകയും ചെയ്തിരുന്നു. എന്തൊക്കെ വിശദമായ ചർച്ചകളാണ് ഈ യോഗത്തിൽ നടക്കാനുള്ള സാധ്യത?
നൗഫൽ, ഏകദേശം പത്തരയോടുകൂടി തന്നെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ആരംഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അടിത്തട്ടിൽ, അതായത് ബൂത്ത് തലം മുതൽ ഉള്ള കണക്കെടുപ്പുകൾ, ഏതൊക്കെ തരത്തിലുള്ള തിരിച്ചടികൾ ഉണ്ടായി എന്നത് ഉൾപ്പെടെയുള്ള പരിശോധനകൾ നേരത്തെ തന്നെ സി പി എം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ജില്ലാ കമ്മിറ്റി യോഗം ചേർന്ന് സി പി എം സംസ്ഥാന കമ്മിറ്റി നൽകിയ ഇരുപത്തിരണ്ട് ചോദ്യങ്ങൾ അടങ്ങിയ ഒരു കുറിപ്പുണ്ടായിരുന്നു. ആ കുറിപ്പ് ഉൾപ്പെടെ അതിന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ ജില്ലാ കമ്മിറ്റികൾ സംസ്ഥാന സെക്രട്ടേറിയറ്റിന് നിലവിൽ നൽകിയിട്ടുണ്ട്. ഈ വിഷയങ്ങൾ ഉൾപ്പെടെ അതിൽ ഉയർന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ളവയാണ് നിലവിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റും നാളെയും മറ്റന്നാളുമായി ചേരുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗവും പരിശോധിക്കുക. നിലവിൽ എന്തായാലും സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ളവ തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളതാണ് തിരുവനന്തപുരം, പത്തനംതിട്ട, കൊല്ലം ജില്ലാ കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ളവർ വിലയിരുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആ വിഷയം സ്വർണ്ണക്കൊള്ളയും ഒപ്പം തന്നെ ന്യൂനപക്ഷ വോട്ടുകൾ സി പി എമ്മിന് ഭീമമായി മാറിയതും അത് കോൺഗ്രസിന് അനുകൂലമായി വന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ജില്ലാ കമ്മിറ്റികൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വോട്ടുകൾ തിരിച്ചുപിടിക്കുകയും എങ്ങനെ ആ തോൽവിയുടെ ഒരു ആഘാതത്തിൽ നിന്ന് മറികടക്കാം എന്നുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയാവുക. ആദ്യം പ്രാഥമികമായി വിലയിരുത്താൻ ചേർന്ന സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ സ്വർണ്ണക്കൊള്ള ഒരു പ്രശ്നമായിരുന്നു, വിഷയമായി തെരഞ്ഞെടുപ്പിൽ ഉയർന്നിരുന്നു എന്നുള്ള വിലയിരുത്തൽ ചില നേതാക്കൾ അത്തരം അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പുറത്ത് പാർട്ടി സ്വർണ്ണക്കൊള്ള തിരിച്ചടിയായി ഇല്ല എന്ന് പറയുമ്പോഴും ഇക്കാര്യത്തിൽ സ്വർണ്ണക്കൊള്ളയും ഒരു വലിയ തിരിച്ചടിയാണ്, ശബരിമല വിവാദം അത്തരത്തിലൊരു തിരിച്ചടിക്ക് കാരണമായിട്ടുണ്ട് എന്നുള്ള വിലയിരുത്തൽ തന്നെയാണ് സി പി എം ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നാളെ ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിലായിരിക്കും കൂടുതൽ വിശദമായ ചർച്ചകൾ ഉണ്ടാവുക. ഇന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നാളെ സംസ്ഥാന സമിതി യോഗത്തിൽ അവതരിപ്പിക്കേണ്ട ഒരു പ്രാഥമികമായ റിപ്പോർട്ട് തയ്യാറാക്കുകയാണ് ചെയ്യുക. നൗഫൽ.
യെസ്, തിരിച്ചടി പിടിക്കാനുള്ള നേതൃയോഗങ്ങൾ നടക്കുകയാണ് സി പി എമ്മിൽ. വിശദാംശങ്ങളാണ് വിജിൻ വായാന്തോട് നൽകിയത്.